നമസ്കാരം. ഭാരതത്തിന്റെ ചരിത്രത്തിൽ റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് കേന്ദ്ര ധനമന്ത്രി nirmala sitharaman എട്ടാം തവണ ബജറ്റ് അവതരിപ്പിച്ചു തുടർച്ചയായി. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു ധനമന്ത്രി ഇത്രയധികം ബജറ്റ് അവതരിപ്പിക്കുന്നത്, പ്രത്യേകിച്ച് തുടർച്ചയായി ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഈ ബജറ്റിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിൻ്റെ ബജറ്റ് വരുമ്പോൾ മറുനാടൻ്റെ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് എങ്ങനെയാണ് ഈ വിഷയം ലളിതവൽക്കരിച്ച് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് എന്നറിയാനാണ്. ഇന്നലെ കേന്ദ്ര ബജറ്റ് വന്നിട്ടും എൻ്റെ വീഡിയോ വരാതിരുന്നത് ആളുകളിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. പലരും ഇത് ചൂണ്ടിക്കാട്ടുകയുണ്ട്. അതിൻ്റെ കാരണം, ഞാൻ ഇന്നലെ വെളുപ്പാങ്കാലത്ത് ജനശതാബ്ദി എക്സ്പ്രസ്സിൽ കയറി തിരുവനന്തപുരത്ത് നിന്നും എറണാകുളത്തേക്ക് പോയിരുന്നു. എറണാകുളത്ത് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ഫ്യൂച്ചർ സമ്മിറ്റിൽ എനിക്കൊരു സെഷൻ ഉണ്ടായിരുന്നു. അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോളും ഞാനുമായിരുന്നു ന്യൂ മീഡിയയെക്കുറിച്ചുള്ള സെഷനിൽ പങ്കെടുത്തത്. അതിനുശേഷം നേരെ അമ്മയും അപ്പനെയും കാണാൻ എരുമേലിയിലേക്ക് വന്നതുകൊണ്ടാണ് ഇന്നലെ അവതരിപ്പിക്കാൻ കഴിയാതെ പോയി. ഇന്ന് രണ്ട് വീഡിയോകളാണ് സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ അവതരിപ്പിക്കുന്നു. ഒന്നാമത്തേത് income tax ഘടനയിൽ വരുത്തിയിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. പതിവ് തെറ്റിക്കാതെ ഇൻകം ടാക്സിലെ വിദഗ്ധനായ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രമുഖനായ ചാർട്ടേഡ് അക്കൗണ്ടന്റ്, സെലിബ്രിറ്റികളുടെ chartered accountant, B J P സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങളെ സ്വാധീനിക്കുന്ന ബുദ്ധികേന്ദ്രങ്ങളിൽ ഒരാൾ ആയ renjith karthikeyan എന്നോട് സംസാരിക്കുന്ന ഒരു മൂന്ന് നാല് മിനിറ്റ് ഓഡിയോ ഉണ്ട്. അതും ഞാൻ ഇതോടൊപ്പം പ്രേക്ഷകരെ കേൾപ്പിക്കുന്നതാണ് ഇതിന്റെ ഒടുവിൽ. രണ്ടാമത്തെ വീഡിയോയിൽ ബജറ്റിനെ കുറിച്ചുള്ള പൊതുവിലയിരുത്തലാണെങ്കിൽ, ആദ്യ വീഡിയോയിൽ, അതായത് ഈ വീഡിയോയിൽ ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ട മാറ്റത്തെക്കുറിച്ച് മാത്രമാണ് റിപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അതിന് മുന്നോടിയായി ഇന്നലെ ഞങ്ങളുടെ ഒരു സുഹൃത്ത് മോദി വിരുദ്ധനാണ്, സ്റ്റാൻലി എന്നാണ് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, തീക്കോയിക്കാരനാണ്. സ്റ്റാൻലി ഒരു നികുതി ഘടനയെക്കുറിച്ചുള്ള ഒരു പോസ്റ്റർ അയച്ചു തന്നു. എന്നിട്ട് ചോദ്യം ഉന്നയിച്ചു. ആ പോസ്റ്ററിൽ പറയുന്ന നികുതി ഘടനയിൽ മാറ്റം, പുതിയ നികുതി സ്ലാബുകൾ നാല് മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം, എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനം, പന്ത്രണ്ട് മുതൽ പതിനാറ് ലക്ഷം വരെ പതിനഞ്ച് ശതമാനം, പതിനാറ് മുതൽ ഇരുപത് ലക്ഷം വരെ ഇരുപത് ശതമാനം, ഇരുപത് മുതൽ ഇരുപത്തിനാല് ലക്ഷം വരെ ഇരുപത്തഞ്ച് ശതമാനം, അതിന് മുകളിലേക്ക് മുപ്പത് ശതമാനം. ഇതാണ് പോസ്റ്റർ. സ്റ്റാൻലി ഇങ്ങനെ ചോദിച്ചു, പന്ത്രണ്ട് ലക്ഷം വരെ നികുതിയില്ല എന്ന് പറയുന്നു, പിന്നെ ഈ മുകളിൽ കൊടുത്തിരിക്കുന്നത് എന്താണ്? ഇതാണ് സ്റ്റാൻലിയുടെ ചോദ്യം. ഇതാണ് ഇന്നലത്തെ റിപ്പോർട്ടിംഗ് കഴിഞ്ഞപ്പോൾ സാധാരണ മനുഷ്യരൊക്കെ കുഴക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരുപാട് കാര്യങ്ങളിൽ പത്രങ്ങൾ പറയുന്നുണ്ട്, ചാനലുകൾ പറയുന്നുണ്ട്, പക്ഷേ യഥാർത്ഥത്തിൽ ഇതെങ്ങനെയാണ് എന്ന് ആർക്കും പിടികിട്ടുന്നില്ല. ഒരുപാട് സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ലളിതമായി പറയാം. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ഇനി മുതൽ നികുതിയില്ല. ഇതുവരെ അത് ഏഴു ലക്ഷമായിരുന്നു. അവിടെയും ഒരു ആശയക്കുഴപ്പമുണ്ട്, ഞാൻ അതും ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ പത്രങ്ങളിലും ചാനലുകളിലും വരുന്ന വാർത്തയിൽ പറയുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ശമ്പളമുള്ളവർക്ക് നികുതിയില്ല എന്നാണ്. അപ്പോൾ ഒരു ചോദ്യമുണ്ടാവും, ശമ്പളമല്ലാത്ത വരുമാനത്തെ ഇതെങ്ങനെ ബാധിക്കുമെന്ന്. വ്യക്തമായി പറയട്ടെ, അങ്ങനെയല്ല. ശമ്പളമടക്കം ഒരാൾക്കുള്ള മൊത്തം വരുമാനത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. മൂലധന നിക്ഷേപത്തിന്റെ, അതായത് ഓഹരി ഇടപാടുകളുടെ ലാഭം, അല്ലെങ്കിൽ സ്ഥലം വിറ്റ് കിട്ടുമ്പോൾ കിട്ടുന്ന ക്യാപിറ്റൽ ഗെയിൻ, ഇതൊന്നും ഇതിൽ ഉൾപ്പെടില്ല. പക്ഷെ അല്ലാതുള്ള വരുമാനം നിങ്ങൾക്ക് ബിസിനസ്സിലൂടെയോ അല്ലെങ്കിൽ ശമ്പളത്തിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും സെയിൽസ് നടത്തി, ഇപ്പോൾ ഇബേയിൽ വിൽപ്പന നടത്തി നിങ്ങൾക്ക് കിട്ടുന്ന ലാഭമോ, ഇതൊക്കെ ഈ വരുമാനത്തിൽ ഉൾപ്പെടും. ആകെ നിങ്ങളുടെ വരുമാനം പന്ത്രണ്ട് ലക്ഷം രൂപ വരെയാണെങ്കിൽ ടാക്സ് അടയ്ക്കണ്ട. അതായത് ശരാശരി ഒരാൾക്ക് ഒരു ലക്ഷം രൂപ ശമ്പളമുണ്ടെങ്കിൽ അയാൾ ടാക്സ് അടയ്ക്കണ്ട. കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഏതാണ്ട് അഞ്ചര ലക്ഷമാണ് മൊത്തം. ഈ അഞ്ചര ലക്ഷം പേരിൽ മുക്കാൽ ഭാഗവും ഈ ഒരു ലക്ഷം രൂപയിൽ താഴെ ശമ്പളമുള്ളവരാണ്. അതായത് കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ I A എസുകാരടക്കമുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരൊഴികെ ആരും ഇനി ടാക്സ് അടയ്ക്കേണ്ടി വരില്ല. ഒരു ലക്ഷം രൂപ ഒരു മാസം വരെയുള്ള ശമ്പളക്കാർ മറുനാടൻ തന്നെ ടി ഡി എസ് പിടിച്ച്, അതായത് നികുതി അടയ്ക്കുന്ന കുറെ പേരുണ്ട്. അവർക്കൊക്കെ ഒരു ലക്ഷം രൂപയിൽ താഴെയാണ് മാസ ശമ്പളം. അതുകൊണ്ട് അവർക്കാർക്കും ടാക്സ് അടയ്ക്കേണ്ട. ഇത് വലിയ ഒരു പൊളിച്ചെഴുത്താണ്. അതായത് മാസം ഒരു ലക്ഷം രൂപ വരെ വരുമാനമുള്ളവനെ ടാക്സ് അടയ്ക്കണ്ട എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഇതിനോടൊപ്പം തന്നെ ഒരു റിബേറ്റ് ഉണ്ട്, എഴുപത്തയ്യായിരം രൂപ വരെ റിബേറ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ പന്ത്രണ്ട് ലക്ഷവും ആ റിബേറ്റ് കൂടി ഉൾപ്പെടുന്ന പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ വരെയാണ് വരുമാനമെങ്കിൽ ഈ റിബേറ്റ് ഉൾപ്പെടെ ടാക്സ് അടയ്ക്കണ്ട. വലിയ കാര്യമാണെന്ന് പറയട്ടെ. അപ്പോൾ പിന്നെ ഒരു ചോദ്യമുണ്ടാവും, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ടാക്സ് ബാൻഡ് വന്നിരിക്കുന്നത്? ഇപ്പോഴത്തെ പുതിയ ടാക്സ് ബാൻഡ് ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, നാല് മുതൽ എട്ട് ലക്ഷം രൂപ വരെ അഞ്ച് ശതമാനം. അതായത് നിലവിലുള്ള സംവിധാനം അനുസരിച്ച് ഏഴ് ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ടാക്സ് ഉണ്ടായിരുന്നില്ല. ഏഴ് ലക്ഷം മുതൽ ഇങ്ങനെ പല ബാൻഡ് വരുന്നു, അങ്ങനെ മുപ്പത് ശതമാനം വരെ വരും. അത് തുടരുകയാണ് ബാൻഡ്. നാല് മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം, എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെ പത്ത് ശതമാനം, ഇങ്ങനെ ബാൻഡ് ഉണ്ടല്ലോ. അതെന്താണ് ചോദ്യം? ഇത് പന്ത്രണ്ട് ലക്ഷത്തിലധികം വരുമാനമുള്ളവരെ ബാധിക്കുന്ന കാര്യമാണ്. അതായത് മാസം ഒരു ലക്ഷത്തിൽ താഴെയാണ് ശമ്പളം, അല്ലെങ്കിൽ ആകെ വരുമാനം ഒരു വർഷം പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെയാണെങ്കിൽ ശമ്പളവും മറ്റു വരുമാനവും ഉൾപ്പെടെ അവർക്ക് നികുതിയില്ല. പക്ഷെ പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതലാണ് വരുമാനമെങ്കിൽ അവർക്ക് ഈ നികുതി ബാധകമാണ്. പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതലുള്ളതിനല്ല അവർ ടാക്സ് അടയ്ക്കേണ്ടത്. അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതാണ് വ്യത്യാസം. സാധാരണഗതിക്ക് നമുക്കൊരു നികുതി ഘടന വരുമ്പോൾ ആ നികുതി ഘടനയ്ക്ക് മുകളിലുള്ള തുകയ്ക്കാണ് നികുതി അടയ്ക്കേണ്ടത്. ഇപ്പോൾ പതിമൂന്ന് ലക്ഷം ഉണ്ടെങ്കിൽ ആ ഒരു ലക്ഷത്തിന് നികുതി അടയ്ക്കേണ്ട സാഹചര്യമാണ് ഉണ്ടാവേണ്ടത്. എന്നാൽ അങ്ങനെയല്ല. പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതലാണ് വാർഷിക വരുമാനമെങ്കിൽ നാല് ലക്ഷം രൂപ വരെ നികുതി അടയ്ക്കേണ്ട. നാല് മുതൽ എട്ട് ലക്ഷം വരെയുള്ള നാല് ലക്ഷത്തിന് അഞ്ച് ശതമാനവും എട്ട് മുതൽ പന്ത്രണ്ട് ലക്ഷം വരെയുള്ള നാല് ലക്ഷത്തിന് പത്ത് ശതമാനം അടയ്ക്കണം. അതായത് പന്ത്രണ്ട് ലക്ഷത്തിൽ താഴെയാണ് നികുതി അടയ്ക്കേണ്ട. പന്ത്രണ്ട് ലക്ഷത്തിൽ കൂടുതലാണെങ്കിൽ നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെയുള്ള തുകയ്ക്ക് നാല് ലക്ഷത്തിന് അഞ്ച് ശതമാനവും, എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള അത് നാല് ലക്ഷത്തിന് പത്ത് ശതമാനവും, പിന്നെ അതിന് മുകളിലേക്കുള്ള എല്ലാവരും ടാക്സ് അടയ്ക്കേണ്ട പന്ത്രണ്ട് മുതൽ പതിനാറ് ലക്ഷം വരെയുള്ള നാല് ശതമാനത്തിന് പതിനഞ്ച് ശതമാനവും, പതിനാറ് മുതൽ ഇരുപത് ലക്ഷം വരെയുള്ള നാല് ലക്ഷത്തിന് ഇരുപത് ശതമാനവും, ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള നാല് ലക്ഷത്തിന് ഇരുപത്തഞ്ച് ശതമാനം, അതിന് മുകളിലുള്ള മുഴുവൻ തുകയ്ക്ക് മുപ്പത് ശതമാനവും തുക അടയ്ക്കണം. ഇതുകൊണ്ടാണ് ഈ tax slab വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത്. അപ്പം ആശയക്കുഴപ്പം മാറിയെന്ന് കരുതുന്നു. ഇത് അത്ഭുതപ്പെടുത്തുന്ന ഒരു പ്രഖ്യാപനമാണ്. കാരണം നമ്മുടെ നാട്ടിൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ടെങ്കിലും കഴിഞ്ഞ സാമ്പത്തിക വർഷം ആകപ്പാടെ ടാക്സ് റിട്ടേൺ സമർപ്പിച്ചത് ഏഴ് കോടി അമ്പത്തിനാല് ലക്ഷം പേരാണ്. ഏഴ് കോടി അൻപത്തിനാല് ലക്ഷം പേർ. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളതിൽ കേവലം ഏഴ് കോടി അൻപത്തിനാല് ലക്ഷം പേര് മാത്രമാണ് ടാക്സ് റിട്ടേൺ സമർപ്പിച്ചത്. ഈ ടാക്സ് റിട്ടേൺ സമർപ്പിച്ചതിൽ, അതായത് ടാക്സ് റിട്ടേൺ സമർപ്പിക്കുന്ന എല്ലാവരും ടാക്സ് അടയ്ക്കണ്ട. നിങ്ങൾക്ക് ടാക്സ് റിട്ടേൺ ആർക്ക് വേണമെങ്കിലും സമർപ്പിക്കാം. നിയമം അനുസരിച്ച് ഒട്ടുമിക്കവരും അടയ്ക്കേണ്ടതാണ്. ടാക്സ് അടയ്ക്കണ്ട, പക്ഷെ ടാക്സ് റിട്ടേൺ സമർപ്പിക്കണം. ഇതിൽ രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം പേർ മാത്രമാണ് നികുതി അടച്ചത്. ഏതാണ്ട് മൂന്ന് കോടി ആളുകളാണ് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ കഴിഞ്ഞ തവണ നികുതി അടച്ചത്. പുതിയ പരിഷ്കാരം വരുന്നതോടെ ഇതിൽ മൂന്നിൽ രണ്ട് പേരും ഇതിന് പുറത്തേക്ക് പോകും നികുതി അടച്ചവരിൽ. അതായത് രണ്ട് കോടി എൺപത്തിയെട്ട് ലക്ഷം പേരിൽ നികുതി അടച്ചതിൽ ഒരുപക്ഷെ ഒരു കോടിയോ ഒന്നര കോടിയായി നികുതി അടയ്ക്കുന്നതായി കുറയും. ഇത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്. എങ്ങനെയാണ് സർക്കാരിന് നികുതി വരുമാനം ഇത്ര കുറയ്ക്കാൻ കഴിയുന്നത് എന്ന് വല്ലാത്തൊരു ചോദ്യമാണ്. ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ നികുതി അടയ്ക്കേണ്ട ആയിരക്കണക്കിന് ആളുകൾ നികുതി അടയ്ക്കുന്നില്ല എന്നത് വാസ്തവമാണ്. അതിൽ നിയന്ത്രണമുണ്ടാക്കാനും എല്ലാവരെ കൊണ്ടും നികുതി അടപ്പിക്കാനുമുള്ള ഒരു ശ്രമങ്ങൾ ഒരുപക്ഷെ സർക്കാർ തുടങ്ങുമായിരിക്കും. വരുമാനത്തിൽ വെട്ടിപ്പ് നടത്തുന്നവർ അവരെ പിടിക്കാനുള്ള നീക്കം നടത്തുമായിരിക്കും. എന്തായാലും ഇപ്പോൾ നികുതി അടയ്ക്കുന്നത് മൂന്ന് കോടിയിൽ താഴെ എന്നത് ഒന്നര കോടിയിൽ താഴെയായി മാറാനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷെ എല്ലാവരെ കൊണ്ടും നികുതി റിട്ടേൺ സമർപ്പിക്കുന്ന തരത്തിലേക്ക് പരിഷ്കാരം ഉണ്ടാവുമായിരിക്കും. എന്താണ് പദ്ധതി എന്ന് വ്യക്തമല്ല. ഇങ്ങനെയാണ് ഈ നികുതിയുമായി ബന്ധപ്പെട്ട പരിഷ്കാരം നമുക്ക് ചുരുക്കി പറയാൻ കഴിയുന്നത്. പ്രമുഖ ചാർട്ടേഡ് അക്കൗണ്ടന്റ് renjith karthikeyan ഇത് വിശദീകരിക്കുന്നത് കൂടി കേൾക്കുക.
എന്തായാലും ഈ പ്രാവശ്യത്തെ ബഡ്ജറ്റ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷകൾ തകർത്ത് വലിയ തോതിലുള്ളൊരു ബെനഫിറ്റാണ് ഈ ഇൻകം ടാക്സ് പേയേഴ്സിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ income tax payers എന്ന് ഞാൻ പറയാൻ കാരണം ഒരു മധ്യവർഗത്തിലുള്ള ആളുകളോ അല്ലെങ്കിൽ മിഡിൽ ക്ലാസ് എന്നൊക്കെ നമ്മൾ പറയുന്ന അവർക്കാണ് കിട്ടുന്നതെന്ന് ഉള്ള ഒരു ഒരു ആഖ്യാനം ശരിയല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പോയിൻറ്റ്. അപ്പോൾ ഒരു പെട്ടെന്ന് അതിനെപ്പറ്റി പറഞ്ഞാൽ നമ്മൾ ആകെപ്പാടെ എട്ട് കോടി ആളുകളാണ് റിട്ടേൺ ഫയൽ ചെയ്യുന്നത്. അതിലെ നാല് കോടി തൊണ്ണൂറ് ലക്ഷം പേരാണ് ടാക്സ് പേ ചെയ്യുന്നത്. അതിൽ ഏതാണ്ട് അൻപത്തിനാല് ശതമാനത്തോളം ആളുകൾ പത്ത് ലക്ഷത്തിന് താഴെയായിരുന്നു. അപ്പോൾ ഇവരെല്ലാം ഈ ടാക്സ് നെറ്റിൽ നിന്ന് മാറി. അതാണൊരു കാര്യം. പന്ത്രണ്ട് ലക്ഷം ഈ പറയുന്നവരെ ഉള്ള ആളുകൾക്ക് ടാക്സ് കൊടുക്കണ്ട എന്ന് പറയുമ്പോൾ നാച്ചുറലി അവർക്ക് ഒരു ഭയങ്കര ഒരു റവന്യൂ ലോസ് ഉണ്ടാവും. അത് ധനമന്ത്രി പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് ഒരു ലക്ഷം കോടിയെന്നാണ്. പക്ഷേ എൻ്റെ ഒരു കണക്കൂട്ടലിൽ കഴിഞ്ഞ പ്രാവശ്യം പത്ത് ലക്ഷം കോടിയാണ് ടോട്ടൽ കളക്ഷൻസ് ഉണ്ടായിരുന്നത്. അതിൻ്റെ പകുതിയിൽ കൂടുതൽ ആളുകൾ ആ ടാക്സ് ബ്രാക്കറ്റിൽ നിന്ന് മാറുമ്പോൾ ഈ ഒരു ലക്ഷമാണോ കുറയുന്നതെന്നുള്ളതിനെപ്പറ്റി എനിക്കൊരു സംശയമുണ്ട്. എനിവേ, അപ്പോൾ ഈ പന്ത്രണ്ട് ലക്ഷം വരെ ടാക്സ് കൊടുക്കണ്ട എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻകം അതിനേക്കാൾ കൂടുതലാണെങ്കിൽ വീണ്ടും പഴയതുപോലെ ഒരു സ്ലാബ് റേറ്റിലേക്ക് മാറും. അപ്പോൾ പന്ത്രണ്ട് വരെ ആണെങ്കിൽ അതൊരു റിബേറ്റാണ്. അറുപതിനായിരം രൂപ വരെ ടാക്സ് ആകും. ആ അറുപതിനായിരം രൂപ വരെയുള്ള ടാക്സ് നമുക്ക് അത് റിബേറ്റായിട്ട് കിട്ടും. അതിനുശേഷം എന്തോ ഒരു നാല് ലക്ഷം മുതൽ എട്ട് ലക്ഷം വരെ അഞ്ച് ശതമാനം. അതാണ് ഈ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ എന്നുണ്ടായിരിക്കുന്നത്. ഇത് തന്നെയായിരുന്നു പണ്ടും. ഏഴ് ലക്ഷം രൂപ വരെയുള്ളവർക്ക് ടാക്സ് ഇല്ല, പക്ഷേ എട്ട് ലക്ഷം രൂപയായാൽ മൂന്ന് മുതൽ ഏഴ് വരെ ഉള്ളതിന് അഞ്ച് ശതമാനം, അങ്ങനെ ഒരു ഒരു ബ്രാക്കറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഈ ടാക്സ് ബ്രാക്കറ്റിലുണ്ടായിട്ടുള്ള ചേഞ്ചസ് ഏതാണ്ട് ഒരു ലക്ഷത്തി പതിനായിരം രൂപ വരെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ആ അത്രയും പണം ആളുകളുടെ കയ്യിലുണ്ടാകുമെന്നും ആ പണം റീഇൻവെസ്റ്റ്മെൻ്റായിട്ടും ഒരു കൺസംഷൻ കൂട്ടാനായിട്ടും മറ്റുമൊക്കെ ഉപകരിക്കുമെന്നും ഉള്ളതാണ് വിചാരം. അപ്പോൾ അത് ആളുകളുടെ സ്പെൻഡിങ് പവർ കൂടും. ആ സ്പെൻഡിങ് പവർ കൂടുമ്പോൾ നാച്ചുറലി അവർ കൂടുതൽ കൺസംഷൻ ഉണ്ടാവും. അപ്പം കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ കൺസംഷൻ ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നം എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഈ കൺസംഷൻ കൂട്ടാനായിട്ട് ഈ നാലഞ്ച് ലക്ഷം കോടി രൂപയുടെ ഒരു ടാക്സ് ബെനഫിറ്റ് കിട്ടിയ ആളുകൾക്ക് ഇത് സ്പെൻഡ് ചെയ്യാനുള്ളൊരു അവന്യൂ ഉണ്ടാവും. അല്ലെങ്കിൽ അത് സേവിങ് ആയിട്ട് മാറാം. ഈ സേവിങ് ആയിട്ട് മാറുന്നത് നമ്മുടെ എക്കോണമിക്ക് നല്ലതാണ്. മ്യൂച്വൽ ഫണ്ടിലുമൊക്കെ ഒരുപാട് ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓവറോൾ ടാക്സേഷൻ ആംഗിളിൽ നോക്കുകയാണെങ്കിൽ വളരെ ഒരു ഒരു ടാക്സ് പേയേഴ്സിന് വലിയ ബെനഫിറ്റ് ഉണ്ടാകുന്ന ഒരു ബഡ്ജറ്റ് പ്രപ്പോസൽ തന്നെയാണ്. മാത്രമല്ല, ഇപ്പോൾ ഉള്ള income tax ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് സെക്ഷൻസ് ഉണ്ട്. അത് മാറ്റി പുതിയൊരു income tax കോഡ്, ഇപ്പം നമ്മൾ നേരത്തെ ആ ഒരു ഇന്ത്യൻ പീനൽ കോഡ് മാറി ന്യായ സംഹിത വന്നതുപോലെ ഒരു പുതിയ ടാക്സ് കോഡ് ഉണ്ടാകാൻ ഉള്ള ഒരു മൂന്നാല് ദിവസത്തിനകം അത് പ്രഖ്യാപിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് വളരെ എളുപ്പമാകും, ടാക്സ് അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ടാക്സ് കംപ്ലയൻസ് എളുപ്പമാകും. പക്ഷേ ഇത് ചെയ്യാത്തവർക്ക് കഠിനമായ ഒരു ശിക്ഷയും മറ്റുമൊക്കെ അതിലഞ്ച് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എനിവേ, ഒരു ഓവറോൾ നോക്കുകയാണെങ്കിൽ വളരെ നല്ല ഒരു ടാക്സേഷൻ ബഡ്ജറ്റാണ്. ബാക്കി എല്ലാ പ്രപ്പോസൽസും ഒരു പക്ഷേ ഒരു ഒരു നല്ല ഒരു എൺപത് ശതമാനം മാർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് തന്നെയാണ്. ഗിഗ് വർക്കേഴ്സിന്, അതായത് ഈ ടാക്സി ഓടിക്കുന്നവർക്കും ഫുഡ് ഡെലിവറി ചെയ്യുന്നവർക്കുമൊക്കെ സോഷ്യൽ സർവീസിൻ്റെ വലയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മേജർ എനിക്ക് ഒരു ഒരു ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് തോന്നിയത് കോട്ടൺ ഫാർമേഴ്സിനും അതുപോലെ അക്വാകൾച്ചർ ചെയ്യുന്നതിലും ഉള്ള ആളുകൾക്കുണ്ടാകുന്ന ബെനഫിറ്റാണ്. ഇതിൻ്റെ ഒരു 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 ഇമ്പോർട്ടൻസ് എന്തെന്ന് പറഞ്ഞാൽ ഇന്ന് ബംഗ്ലാദേശിൽ നടക്കുന്ന ആ ഒരു വലിയ പ്രശ്നങ്ങൾ കാരണം അവിടുത്തെ എക്സ്പോർട്ട് എസ്പെഷ്യലി ഫിഷും കോട്ടൺ ഗാർമെൻറ്റ്സും ഒക്കെ ഇൻഡസ്ട്രി ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഒരു അവസരം മുതലാക്കി ഭാരതത്തിൽ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ടുള്ളൊരു മേഖലയിൽ ഉള്ള ഇൻ്റർവെൻഷൻ നടക്കുന്നുണ്ട്. Generally very good budget. Okay, thank you.